അബ്സുല, അബ്സുല, ശ്ശെ, അബ്സുല കാണുന്നില്ല. ഇക്ക, ഈ അബ്സുല കണ്ടായിരുന്നാ?
ചായ കുടിക്കാൻ പോകാം.
ചായ കുടിക്കാൻ പോയേക്കാ. അബ്സുല എവിടെയാ? ചായക്കടയിലാ? ആ, ഒന്ന് കാണണല്ലോടാ. ആ, ഞാൻ വരാം, കടയിലേക്ക് വരാം. ആ, എന്നാ ശരി. അബ്സുല, അബ്സുല കാണാൻ വന്നാണ്.
ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. എൻ്റെ പുള്ളേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ പുള്ള ഒരു ഓർഡർ ചെയ്തു. അപ്പൊ അതിന്റെ മെത്തേഡൊന്നും അറിയാൻ പാടില്ല. അപ്പൊ നിനക്ക് ഇതിനെ പറ്റി അറിയാലോ, പുള്ളക്ക് യൂട്യൂബ് ചാനൽ ഉള്ളല്ല. അതുകൊണ്ട് അന്ന് അതിനെ പറ്റി അറിയാൻ വേണ്ടി വന്നാണ്.
അപ്പൊ എന്താ പറയണ്ടേ? എന്താണ് അറിയണ്ടേ?
ഞാൻ കടയിൽ വച്ചിട്ടുണ്ട്. അതിൻ്റെ അതൊന്ന് ആ കാര്യങ്ങളൊന്ന് കാണിച്ചു തന്നെ. ഞാൻ ഒരു ചായ കുടിക്കട്ടെ. ഒരു ചായ, ഒരു ലൈറ്റ് ചായ, ഒരു മീഡിയം. മക്കാർക്കാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? മമ്മുഞ്ഞ എന്തെന്നാ ആലോചിച്ചിരിക്കണ? ആർക്കെ ഫോൺ ചെയ്യണ? എന്താ ഇന്നാ ചായ കുടിക്കണ്ട? പള്ളി പോണയാ?
ആ ബാടാമേ, എന്താ സംഭവം എന്നത്? ഇതെന്തെന്നത്? ഇതാണോ ഈ സാധനമാണോ? ആ, ഈ സാധനമാണ് ഇല്ലേ? ആ ആ ഇത് സ്റ്റാൻഡാണ്ടാ.
സ്റ്റാൻഡ്
ആ, ഇത് സ്റ്റാൻഡാണ്. ഇത് വീഡിയോ സ്റ്റാൻഡാണത്. ഇതിങ്ങനെ ഈ കവര, ഇത് കാലാണ്, ലെഗാണ്. ഇത് എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് അനുസരിച്ചിട്ട്
ഇങ്ങനെ മുറുക്കണം അല്ലേ?
ഇങ്ങനെ മുറുക്കി വെക്കണം. ഇങ്ങനെ മുറുക്കിയിട്ട് ഈ സാധനം ഇത് താഴും പൊക്കുകയും ചെയ്യാം.
ഇത് താത്തേ മുക്കുന്നത്, താത്തേ മുക്കണം.
ഇത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
ആ,
അപ്പൊ നമുക്ക് വീഡിയോ പിടിക്കണമെങ്കിൽ ഇത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് എന്നിട്ട് ഇതിനകത്ത് മൊബൈൽ സെറ്റ് ചെയ്തിട്ട് സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചിട്ടേ
അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. ആ,
ഇതിവിടെ മൊബൈൽ ചാർജറിലേക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ലൈറ്റ് കത്തി. പിന്നെ ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. കളർ ചേഞ്ചിങ്, വാമും ലൈറ്റും ഇടാം, അങ്ങനെ ഇടാം.
ഓ
പിന്നെ ഇതിനകത്തുള്ളത് മറ്റേ വോളിയം കൂട്ടലും കുറയ്ക്കലുമാണ്, അത്രേ ഉള്ളൂ.
ആ, ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇത് പുള്ള ഓർഡർ ചെയ്തേക്കണ പുള്ളക്ക് ഒരു പിടുത്തമില്ല. ഈ താത്തിനും പൊക്കണൊന്നും അറിയാൻ പാടില്ല.
ആ നൗഷാദേ, ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ? ഇനി ഇത് കറക്റ്റ്, ആ ഇത് കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് പിടിപ്പിച്ച് സെറ്റ് ചെയ്തോ.
ആ, എല്ലാം മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ.
പോട്ടാ, ഓക്കെ.